അദ്ദേഹത്തിന് അകാരണമായി പീഡിപ്പിച്ചപ്പോൾ U D F ഉൾപ്പെടെ നിയമസഭയിൽ ഐകകണ്ഠ്യേന പ്രമേയം പാസ്സാക്കാൻ ഞങ്ങൾ കൂട്ടുനിന്നു. യുനാനിമസ് ആയിട്ടാണ് അസംബ്ലിയിൽ പ്രമേയം പാസ്സാക്കി. കാരണം വിചാരണ കൂടാതെ ഒരാളെ ശിക്ഷിക്കാൻ പാടില്ല എന്ന നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളത് പിന്തുണച്ചാണല്ലോ.
മദനി രാജ്യദ്രോഹി.
ഈ എസ് എഫ് I നേതാവ് എം എം സക്കീർ കൊലക്കേസിൽ പി ഡി പി തൊണ്ണൂറ്റിയഞ്ചിലെ എസ് എഫ് I നേതാവ് സക്കീർ കൊലക്കേസിലെ പ്രതികൾ പി ഡി പി ആയിരുന്നു.
ഏതാ? ആ ആ
അതിനെപ്പറ്റി സ്ഥാനാർത്ഥിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഈ സക്കീറിന്റെ രക്തസാക്ഷിത്വം വെറുതെ ആവില്ല, അവര് ഈ പറയുന്ന മതപക്ഷപാതത്തിൽ നിന്ന് മതനിരപേക്ഷവാദത്തിലേക്ക് മാറി ഈ കൊലപാതകത്തിന് ശേഷം എന്നാണ് പറഞ്ഞത്. അതായത് രക്തസാക്ഷിത്വം അവരുടെ പരിണാമത്തിനുള്ള അംശമായിട്ടാണ് സ്ഥാനാർത്ഥി പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ അതല്ല, ഞാൻ പറഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള ഇവരുടെ stand anti U D F anti Congress ആയി. പത്തൊമ്പതിന് ശേഷം അവർ നിലപാട് മാറ്റി കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായി കേരളത്തിൽ യു ഡി എഫിനെ സഹായിച്ചു.
അല്ല, അല്ല പി ഡി പി ആണോ?
ആ ഈ അല്ല, പി ഡി പിയുടെ കാര്യം, പി ഡി പിക്ക് പരിവർത്തനമൊന്നും അന്നും ഇന്നും ഒന്ന് തന്നെയാണ്. പക്ഷെ മദനി ആ സ്റ്റാൻഡ് മാറ്റി.
അത് പി ഡി പിക്ക് ഇപ്പോഴും മതവാദം ഉണ്ടെന്നാണോ?
അല്ല ആ അല്ലല്ല ആ സ്റ്റാൻഡ് അദ്ദേഹം മാറ്റി പറഞ്ഞു.
സ്ഥാനാർത്ഥി
ഞങ്ങളേതായാലും ഒറ്റ കാര്യം പി ഡി പിയുടെ കാര്യത്തിൽ നോക്കിയിട്ടുള്ളൂ, മദനിക്ക് നീതി നിഷേധിക്കാൻ പാടില്ല. അദ്ദേഹത്തിന് അകാരണമായി ജയിലിലിട്ടപ്പോൾ അത് തെറ്റാന്ന് ഞങ്ങൾ പറഞ്ഞു.
അല്ല
ബാക്കി പി ഡി പി അവരുടെ ഇഷ്ടം പോലെ തീരുമാനം എടുത്തോട്ടെ, അതിന് ഞങ്ങൾക്കതിൽ പ്രയാസമൊന്നുമില്ല.
അല്ല നിങ്ങൾ തന്നെയാണ് പറയുന്നത് പി ഡി പിയുടെ സ്ഥാനാർത്ഥികൾ ചെയ്യുന്നത്.
പക്ഷേ ഞങ്ങളെ പിന്തുണയ്ക്കുമ്പോൾ ഞങ്ങളെ പിന്തുണയ്ക്കുമ്പോൾ അവരൊക്കെ വർഗീയവാദികളും ഇവരെ പിന്തുണയ്ക്കുമ്പോൾ മതേതരവാദികളും, അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകൾ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകൾ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി വോട്ടുകൾ കിട്ടുമ്പോൾ പരമ്പരാഗതമായി യു ഡി എഫിന് കിട്ടുന്ന മുസ്ലിം വോട്ടുകൾ വിള്ളലുണ്ടാക്കുമോ?
പി ഡി പി മതവാദ പാർട്ടിയാണെന്നൊരു ഇതുണ്ടോ?
അങ്ങനെ
ഒരു വിള്ളലും ഉണ്ടാക്കില്ല. കാരണം ഇതിപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ചോദിച്ചതല്ലല്ലോ, അവരിങ്ങോട്ട് തരുന്നതല്ലേ. പരമ്പരാഗതമായിട്ടുള്ള വോട്ടിലൊന്നും ഒരു വിള്ളലും ഉണ്ടാവില്ല. ആ വോട്ടുകളൊക്കെ കൃത്യമായിട്ട് യു ഡി എഫിന് തന്നെ ലഭിക്കും.
ഈ പി ഡി പി വർഗീയ പാർട്ടിയാണെന്നുള്ള നിലപാട് കോൺഗ്രസിനില്ല.
പി ഡി പി രജിസ്റ്റേർഡ് പാർട്ടിയാണ്, അവരിഷ്ടമുള്ള തീരുമാനം എടുത്തോ.
പിന്നെ ഈ ഹിന്ദു മഹാസഭ നേതാക്കൾ കെ വിജയനെ കാണുകയും
ആ ഹിന്ദു മഹാസഭ ഇപ്പോൾ പിണറായിൻ്റെ കൂടെ എന്താ ഹിന്ദു മഹാസഭ? rss കൂടിയില്ലേ, പിന്നെന്തിനാ ഹിന്ദു മഹാസഭയുടെ കാര്യം പറയുന്നത്? rss അവരുടെ കൂടെയല്ലേ.
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇത് വെൽഫെയർ പാർട്ടി. രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി സർക്കാർ മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ ഹൈക്കോടതി ഒരു കേസ് സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്, ഈ പാർട്ടിയെ ഈ ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കണമെന്നും അവർ ദേശ ദേശവിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന രാഷ്ട്രീയ
ഞാൻ പിന്നെ രണ്ടാ ഞാൻ അല്ലല്ല അതൊക്കെ ശരി, അതൊക്കെ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പുള്ള ചരിത്രം. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം അവരുടെ നിലപാട് മാറ്റി. അതിപ്പോൾ എല്ലാവരും നിലപാട് മാറ്റിയിട്ടില്ലേ? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാതിരുന്നവർ പിന്നീട് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ എ കെ ജി സെൻറ്ററിൽ കൊടി വെക്കാൻ തുടങ്ങിയിട്ട് പത്ത് കൊല്ലല്ലേ ആയിട്ടുള്ളൂ. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഈ ഈ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി എഴുപത്തെട്ട് കൊല്ലമാവുക. എ കെ ജി സെൻറ്ററിൽ പത്ത് കൊല്ലമായിട്ടേ ഉള്ളൂ കൊടി വെക്കാൻ തുടങ്ങിയിട്ട്.
വെൽഫെയർ
അന്ന് അംഗീകരിച്ചിട്ടില്ലല്ലോ, സ്വാതന്ത്ര്യം തന്നെ അംഗീകരിച്ചിട്ടില്ല. അവർ പിന്നെ അത് അംഗീകരിച്ചു, ഇന്ത്യയുടെ ഭാഗമായി. ഇപ്പോൾ ഞങ്ങൾ ഇന്ത്യ മുന്നണിയിലുണ്ട്. അപ്പോൾ കാലം മാറുന്നതനുസരിച്ച് ഓരോരുത്തർ നിലപാട് മാറ്റും. പണ്ടത്തെ ചരിത്രം പറയുകയാണെങ്കിൽ ഒരുപാട് ചരിത്രങ്ങൾ പലരെക്കുറിച്ചും പറയാനുണ്ടാവും.
പക്ഷേ ഈ സ്ഥാനാർത്ഥിയെ മാറ്റിയിട്ടുള്ളത് ഈ ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകരുടെ പുസ്തകങ്ങള് മതശക്തികൾക്ക് ശക്തി പകരുന്നു എന്നുള്ളതാണ്.
ഏതായാലും രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള അവരുടെ സ്റ്റാൻഡാണ് ഞങ്ങൾ പറഞ്ഞത്.
ഇപ്പോ ആ പ്രസംഗം ഇപ്പോ
ഞങ്ങൾക്ക് ഇങ്ങോട്ട് പിന്തുണ തരികയാണ്. ആര് പിന്തുണ നൽകുന്നോ ഞങ്ങൾ സ്വീകരിക്കും.
അവര് അവരുടെ രാഷ്ട്രീയ നിലപാട് മാറ്റിയിട്ടില്ല. അവർ മതരാഷ്ട്ര സങ്കല്പത്തിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. അവരെ
മതരാഷ്ട്രത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് അവർ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്.
പക്ഷെ അവരിപ്പോഴും മൗദൂദി തന്നെയാണ്.
ഇല്ല, അവര് മൗദൂദി തന്നെയാണ് അവർ.
അതിപ്പോൾ നിങ്ങൾ പറഞ്ഞാലും മാറ്റാതിരിക്കില്ലല്ലോ. അവർ മാറ്റിയെന്ന് അവർ പറയുന്നു, നിങ്ങൾ പിന്നെ മാറ്റില്ല നിങ്ങൾ പറഞ്ഞാൽ മതിയോ?
പി കെ ബാലൻ വൈകാതെ വൈകാതെ വെൽഫെയർ പാർട്ടിയെ യു ഡി എഫ് ഘടകകക്ഷിയാക്കും.
ആ ആ
അതിനൊരു
അങ്ങനെ ഒരു ചർച്ചയും നടന്നിട്ടില്ല. അങ്ങനെ ഒരു ചർച്ചയും ഒരു ഭാഗത്ത് നടന്നിട്ടില്ല. അവരിങ്ങോട്ട് പിന്തുണ നൽകി,
അസോസിയേറ്റ് അംഗത്വമുണ്ട്.
അല്ലെ നില
അതല്ലാതെ ഒരു ചർച്ചയും
പി വി അൻവർ വന്നതിന് ശേഷം കേൾക്കുന്ന
അവരുമായിട്ട് അല്ല അവരുമായിട്ട് ഒരു ചർച്ചയും ഞങ്ങൾ നടന്നിട്ടില്ല. അവരിങ്ങോട്ട് പിന്തുണ തന്നതാണ്. പിന്തുണ തരുമ്പോൾ ഞങ്ങൾ സ്വീകരിക്കുന്നു.
പി വി അൻവർ വന്നതിന് ശേഷം കേൾക്കുന്ന ഒരു പേരാണ് ഈ അസോസിയേറ്റ് അംഗത്വം. പി വി അൻവർ വന്നതിന് ശേഷമാണ് അസോസിയേറ്റ് അംഗത്വം. അങ്ങനെ ഒരു അസോസിയേറ്റ് അംഗത്വത്തിലേക്ക്
അങ്ങനത്തെ ഒരു കാര്യം ചർച്ച ചെയ്തിട്ടില്ല.
തുടർന്ന് ഉണ്ടാവില്ല എന്ന് ഉറപ്പ് കൊടുക്കാൻ പറ്റും.
എങ്ങനെ?
തുടർന്ന് ഉണ്ടാവില്ല എന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം ഞങ്ങൾക്ക് നിലമ്പൂര് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീടല്ലേ.
ഈ ജമാഅത്ത് ഇസ്ലാമി സ്വീകരിക്കുന്നതിനേക്കാൾ നല്ലത് പി വി അൻവറിനെ സ്വീകരിക്കലായിരുന്നു.
അവർ പാർട്ടിക്ക് പിന്തുണ
ഇത്രയും വിവാദം ഉണ്ടാകുന്നു
അൻവറിനെ സ്വീകരിക്കുന്നതിൽ ഞങ്ങൾക്കൊരു വിരോധം ഉണ്ടായിട്ടില്ലല്ലോ.
ലിസ്റ്റിൽ
ആണ് നൽകിയത്.
ഞങ്ങൾ അസോസിയേറ്റ് അംഗത്വം കൊടുക്കാന്ന് പറഞ്ഞതല്ലേ. അത് അൻവറല്ലേ പോയത്, ഞങ്ങൾ പറഞ്ഞയച്ചല്ലോ.
ഈ അൻവറിന്റെ കത്രിക നമുക്ക് യു ഡി എഫിന്റെ വോട്ടുകൾക്കിടയിലേക്ക് തട്ടി കയറുമോ?
ഇല്ല, ഇവിടത്തെ ഇവിടെയൊന്നും ഒരു ആരും ഒരു കത്രിക ഇവിടെ ചിലവാവില്ല. എൽ ഡി എഫിൻ്റെ ചിലപ്പം എൽ ഡി എഫിൻ്റെ പിന്നെ കത്രിക അല്ലെങ്കിലും ആ ആ ഭാഗത്തേക്ക് ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇല്ല, ഈ നിങ്ങൾ പറഞ്ഞല്ലോ ആദ്യം R S S C P M ബന്ധത്തെ കുറിച്ച് പറഞ്ഞല്ലോ.
ആ
ആശങ്കയുണ്ടോ നിങ്ങൾക്ക്? വോട്ട് നഷ്ടപ്പെടും.
അതിൽ ആശങ്കയില്ല. പക്ഷെ അതൊന്ന് തുറന്ന് കാണിക്കണമല്ലോ. അതൊന്ന് തുറന്ന് കാണിച്ചുകൊണ്ട് ഞങ്ങൾ പ്രചരണം നടത്തും.
ക്രിസ്ത്യൻ ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് ആണ് അവർ. നിങ്ങളുടെ പരമ്പരാഗത വോട്ടുകളിലേക്കാണ് കയറുക.
ഏതാ എങ്ങനെ?
ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് ആണ് ബി ജെ പി.
അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾ അതാണ് പറയാം, പരമ്പരാഗത വോട്ടെന്ന് പറഞ്ഞാൽ മുസ്ലിം വോട്ട് മാത്രമല്ല ക്രിസ്ത്യൻ വോട്ടും ഉണ്ട്. ഞങ്ങളുടെ പരമ്പരാഗത വോട്ടുകൾ, ആ വോട്ടിലൊന്നും ഒരു വിള്ളലും ഉണ്ടാക്കാൻ കഴിയില്ല,
അതിനകത്തൊരു ആശങ്കയില്ല. അപ്പൊ.
ഒരാശങ്കയില്ല. തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു ആശങ്കയില്ല.
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പേ ഈ സ്ഥാനാർത്ഥി നിർണയം ആദ്യ ഘട്ടത്തിലേ തുടങ്ങിയപ്പോൾ പലതരത്തിലെ വിവാദങ്ങളുണ്ടായി. ഘടകകക്ഷി തമ്മിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ജോയി സ്ഥാനാർത്ഥിയാവുന്ന അവസാനം അന്വേഷണം. ഇത്തരം ചർച്ചകൾ തെരഞ്ഞെടുപ്പിൽ ഗുണകരമാവുക ആദ്യഘട്ടത്തിൽ ഉണ്ടായ പ്രശ്നങ്ങൾ.
ഇല്ല, ഞാൻ പറയുന്നത് കോൺഗ്രസ് പാർട്ടിയിൽ സ്ഥാനാർത്ഥി നിർണയം ഇത്തവണ യാതൊരു തർക്കവും ഉണ്ടായിട്ടില്ല. കാരണം പാലക്കാട് ചില തർക്കങ്ങളൊക്കെ ഉണ്ടായല്ലോ, കത്ത് പുറത്തു വന്നു എന്നും അങ്ങനെ പല തർക്കങ്ങൾ. അതുകൊണ്ട് ഇത്തവണ എല്ലാവരുമായിട്ട് നേരത്തെ തന്നെ കൂടി ആലോചിച്ചുകൊണ്ടാണ് ഒരു തീരുമാനം. ആ തീരുമാനം ഐകകണ്ഠ്യേന. അത് ലീഗ് നേരത്തെ തന്നെ പറഞ്ഞു, കോൺഗ്രസ് ആരെ നിർത്തിയാലും ഞങ്ങൾ പിന്തുണയ്ക്കും. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ അവരെ ഇൻഫോം ചെയ്തിരുന്നു, ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഇന്നാണ്. അവർ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഇതുവരെ ഒരവശബ്ദം ഉണ്ടായില്ല.
അൻവറിന്റെ കാര്യത്തിലും അത് സൂക്ഷ്മത പാലിച്ചിരുന്നെങ്കിൽ കൂടെ നിർത്താമായിരുന്നു.
അല്ല, അൻവറിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ പാലിക്കാണ്ടിരുന്നിട്ടല്ലല്ലോ. അൻവർ കാരണം അൻവർ ഉയർത്തിയ വിഷയങ്ങൾ പ്രധാനപ്പെട്ടതായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ആശയങ്ങൾ സ്വീകരിക്കുകയും അൻവറിനെ സ്വീകരിക്കാനും ഞങ്ങൾ തയ്യാറായി. പക്ഷേ കോൺഗ്രസ് സ്ഥാനാർത്ഥിനെ ആരാണ് തീരുമാനിക്കേണ്ടത്? ഞങ്ങളല്ലേ. അതിൽ ഞങ്ങൾ ബാഹ്യ ഇടപെടൽ അനുവദിച്ചിട്ടില്ല. അത്രേ ഉണ്ടായിട്ടുള്ളൂ.
ഈ സർക്കാരിനെതിരെയുള്ള വികാരം മണ്ഡലത്തിൽ.
Subscribe to One India and never miss an update.